Kerala ത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികവർഗ പുനരധിവാസ മേഖലയാണ് ആറളം. അവിടുത്തെ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പലവട്ടം വന്നതാണ്. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് ആന, അതിനായിട്ടുള്ള ആന മതിലിൻ്റെ നിർമ്മാണം ഇപ്പോൾ ഏതാണ്ട് നിലച്ച സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളം ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. പല കെട്ടിടങ്ങൾ പണിതെങ്കിലും അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഭൂമി അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ വേണം. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഈ കാര്യത്തിൽ ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ? എന്തൊക്കെയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes.
Sir, അവിടെ ഈ എൽഫൻ വാൾ സംബന്ധിച്ച് നേരത്തെ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇയാൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. രണ്ട് മൂന്ന് തവണ ഇയാൾക്ക് സമയം നീട്ടിക്കൊടുത്തെങ്കിലും അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാതെ പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കരാറുകാരനെ നമ്മളിപ്പോൾ ടെർമിനേറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ വർക്ക് റീടെൻഡർ ചെയ്തിരിക്കുകയാണ്. റീടെൻഡർ ചെയ്തുകൊണ്ട് ആ ആനമതിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞ കാര്യം, ആറള ഫാമിൽ നമ്മൾ ഈ ഒരേക്കർ ഭൂമി വെച്ച് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്, കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. താമസിക്കാത്ത കുടുംബങ്ങളുടെ ഭൂമി സംബന്ധിച്ചുള്ള ഒരു കണക്ക് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കണക്ക് ലഭ്യമായതിന് ശേഷം ആ ഭൂമി പിന്നീട് അവർക്ക് തന്നെ വേണോ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ മറ്റുള്ള ലാൻഡേഴ്സ് ഫാമിലിക്ക് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങൾ വകുപ്പ് പരിശോധിക്കുന്നതായിരിക്കും. മൂന്നാമത്തത്, ആറള ഫാമിൽ നേരത്തെ അവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നിർമ്മിച്ചിട്ടുള്ള മിൽക്ക് സൊസൈറ്റി, അതല്ല കൃഷിഭവൻ, അംഗൻവാടി, ഇങ്ങനെയുള്ള ഒരുപാട് സ്കൂളുകൾ, കുറേ കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ആ കെട്ടിടങ്ങളൊക്കെ പിന്നെ ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള മീറ്റിംഗ് കൂടുകയും ചർച്ച നടത്തുകയും അതാത് വകുപ്പിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ അതാത് വകുപ്പ് തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ വകുപ്പ് മേധാവികൾക്കും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് സാർ.